ഹലോ ഗൈസ്, ധാരാളം ബെനിഫിറ്റ്സ് ഉള്ള ബ്രൊക്കോളി കൊണ്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത് കേട്ടോ. വിറ്റാമിൻ സിയുടെയും ഫോളേറ്റുകളെയും കലവറയാണ് ബ്രൊക്കോളി. ഇതിലടങ്ങിയിരിക്കുന്ന ഫൈറ്റോ കെമിക്കലുകൾ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റെസിപ്പി തയ്യാറാക്കുന്നതിനായിട്ട് എടുത്തിട്ടുള്ളത് മുന്നൂറ് ഗ്രാം ബ്രൊക്കോളിയാണ്. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ നമ്മൾ ഒന്ന് പറിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ ഉപ്പ് ഇട്ട തിളച്ച വെള്ളത്തിൽ ഇതൊന്ന് മുക്കി വെച്ചിട്ട് ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അതായത് നമ്മൾ ഇത് ഈ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കാനൊന്നും നിൽക്കണ്ട. നല്ല ഉപ്പിട്ട തിളച്ച വെള്ളത്തിൽ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഈ ബ്രൊക്കോളി ഒന്ന് അതിലിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇതിൽ നമ്മൾ കാണാതെ ഇരിക്കുന്ന കുഞ്ഞു കുഞ്ഞു പ്രാണികളും കീടങ്ങളൊക്കെ ഉണ്ടാവും. ഇതുപോലെ തിളച്ച വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ ഇത് വെന്ത് കിട്ടാനും വളരെ നല്ലതാണ്. കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ഈ ഒരു ബ്രൊക്കോളി നമുക്ക് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കണം. നന്നായിട്ട് ചെറുതായിട്ട് അരിയാൻ പറ്റുമെങ്കിൽ അങ്ങനെ അരിഞ്ഞു കൊടുക്കുക കേട്ടോ. ബ്രൊക്കോളി കൊണ്ട് ധാരാളം ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മളെ സ്കിന്നിനൊക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇതൊരു കോളിഫ്ലവർ ഇനത്തിൽപ്പെട്ട ഒരു വെജിറ്റബിളാണ്. ഇത് ദഹന പ്രക്രിയ സുഗമമാക്കാൻ വളരെ നല്ല ഒരു പോഷകാഹാരം കൂടിയാണ് കേട്ടോ. ധാരാളം രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷി ഈ ഒരു വെജിറ്റബിളിനുണ്ട്. അതുപോലെ തന്നെ ക്യാൻസർ വരാതിരിക്കാൻ വേണ്ട എല്ലാ ഔഷധ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് ബ്രൊക്കോളി. അതുപോലെ നമ്മുടെ ശരീരത്തിൽ വിഷാംശം നീക്കം ചെയ്തിട്ട് നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കാനുള്ള കഴിവ് ഈ ഒരു ബ്രൊക്കോളിക്ക് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ബ്രൊക്കോളി കരിഞ്ഞൊരു ബൗളിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞ് കാൽ ടീസ്പൂണോളം കായത്തിൻ്റെ പൗഡർ കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടാതെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒന്നര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുക. കൂടാതെ രണ്ട് മുട്ട കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുഞ്ഞുങ്ങൾക്കാണ് തയ്യാറാക്കുന്നതെങ്കിൽ അവരുടെ എരിവിനനുസരിച്ച് മാത്രം കുരുമുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. അതുപോലെ ചില്ലി ഫ്ലേക്സും. ഞാനിപ്പോൾ വലിയവർക്ക് തയ്യാറാക്കുന്നത് കൊണ്ടാണ് കൂടുതൽ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തത്. ഇനി ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഈ തയ്യാറാക്കിയിട്ടുള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാനിലേക്ക് ഇതിട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണം കേട്ടോ. പരത്തി കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായി വരുന്നത് വരേക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിലിട്ട് കൊടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് യോജിച്ച് വരുന്നതിനായിട്ടാണ്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് കുക്കാക്കി കഴിഞ്ഞാൽ ഒരു സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ കുക്കാക്കി എടുക്കാനായിട്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ബ്രോക്കോളി ഞങ്ങൾ തയ്യാറാക്കുമ്പോൾ കുറച്ച് എരിവോട് കൂടിയിട്ടാണ് കേട്ടോ വീട്ടിൽ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഞാൻ ബാക്കിയുള്ള ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇതിലടങ്ങിയിട്ടുള്ള ഗ്ലൂക്കോറോഫാനിൻ എന്ന ഘടകം നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ ധാരാളം സിങ്ക്, ഫോസ്ഫറസ്, മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവയും ഈ ബ്രോക്കോളിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വലിയവർക്കും കുഞ്ഞുങ്ങൾക്കും വളരെ നല്ലൊരു പോഷകാഹാരം തന്നെയാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിനൊരു പച്ചച്ചൊയൊന്നും ഇല്ലാത്ത രീതിയിലാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഈ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thanks all.